ഡിമോസ് ഫർണിച്ചറിന്റെ കോർപ്പറേറ്റ് ഓഫീസ് കൊല്ലം ചന്ദനത്തോപ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡിമോസിന്റെ മുഴുവൻ ഷോറൂമുകളുടെയും പ്രവർത്തനം ഇവിടെയാകും ഇനി നിയന്ത്രിക്കുക. ചന്ദനത്തോപ്പ് ഷോറൂമിന്റെ മൂന്നാം നിലയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് കോർപ്പറേറ്റ് ഓഫീസ്.
furniture വിപണന രംഗത്ത് ഒട്ടനേകം മാറ്റങ്ങൾ കൊണ്ടുവന്ന ഡിമോസ് furniture ഷോറൂമുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായാണ് കോർപ്പറേറ്റ് ഓഫീസ് ആരംഭിച്ചത്. ഓരോ ഡിപ്പാർട്ട്മെന്റുകൾക്കും വെവ്വേറെ ക്യാബിനുകൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ എല്ലാ സെയിൽസ്, മാർക്കറ്റിങ്, അതുപോലെ തന്നെ ഫിനാൻസ് എല്ലാം ഒന്നിച്ച്, പർച്ചേസിങ് അടക്കം ഒന്നിച്ചുള്ളൊരു ഒരു ഓഫീസാണത്. അതുപോലെ തന്നെ പുതിയ ഒരു കാലയപ്പാണ് ഞങ്ങൾ ഒരു പുതിയ ഇൻറ്റീരിയർ സെക്ഷനിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഇൻറ്റീരിയർ സെക്ഷൻ ഡിസൈനുകൾ കസ്റ്റമർക്ക് ഇവിടെ നിന്ന് നേരിട്ട് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫീസായിരിക്കും ഇത്. ഇത് ഡിമോസിൻ്റെ എല്ലാ ബ്രാഞ്ചും ഇവിടെ നിന്നാണ് ഇനി പ്രവർത്തിക്കുക.
ഉപഭോക്താക്കളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇന്റീരിയർ ഡിസൈനിങ് ചെയ്യുന്നതിനുള്ള വിഭാഗവും കോർപ്പറേറ്റ് ഓഫീസിന്റെ ഭാഗമാണ്.
ഇന്റീരിയർ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡിസൈൻ അടക്കം ഒരു കസ്റ്റമർക്ക് ഇവിടെ നിന്ന് ഡിസൈൻ അടക്കം അവർ ഒന്നെങ്കിൽ അവരുടെ ഡിസൈൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ ഡിസൈൻ അടക്കം കൊടുത്തിട്ട് ചെയ്യുന്നതാണ് ഇന്ത്യയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ ഒരു സെക്ഷനായിട്ട് സെപ്പറേറ്റ് ഇപ്പോഴാണ് തുടങ്ങിയത്. ഏത് ബഡ്ജറ്റിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ ഇപ്പോൾ പുതിയൊരു ഫാക്ടറി വന്നിട്ടുണ്ട്. ആ പുതിയ ഫാക്ടറിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ത്യയിൽ മാത്രം ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ് ഇപ്പോൾ ഞങ്ങൾ പുതിയ ഫാക്ടറി ഇപ്പോൾ ഈ ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്തത്.
ഓണത്തോടനുബന്ധിച്ച് വമ്പൻ കളക്ഷൻ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മാനേജ്മെന്റ്. ഉദ്ഘാടന ചടങ്ങിൽ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നിരവധി വ്യവസായികളും പങ്കെടുത്തു. Media one, Kollam.